ഹായ്, അസ്സലാമു അലൈക്കും. സഫീറാണ്. നമ്മളിന്നൊരു പുതിയൊരു ടോപ്പിക്കായിട്ടാണ് വന്നത്. ലയ എന്ന് പറയുന്ന കുട്ടി ഒരു മാഗസീനിൽ, വയനാട് ഒരു മാഗസീനിലെ കുട്ടി എഴുതിയതാണ്. അടുത്ത് തന്നെ സ്കൂളിൽ പഠിക്കുന്ന ഒരു മോള്, നിങ്ങളെല്ലാവരും ഇവിടുന്ന് പോയി പോയിക്കൊള്ളുക, ഈ നദി നിങ്ങളെ കവർന്നെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമാണ് ലയ എഴുതിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് നമുക്ക് ആ ദൃശ്യത്തിലേക്ക് ഒന്ന് പോവാം. ഒരു അധ്യാപകൻ, അവളുടെ അധ്യാപകൻ അത് കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വീഡിയോസ് ഉണ്ട്, നമുക്കതിലൊന്ന് പോയിട്ട് വരാം.
ചില ആൾക്കാർ ഈ പ്രവചന സ്വഭാവമുള്ള ചില കാര്യങ്ങൾ പറയും. ചിലക്ക് ടെലിപ്പതി ഉണ്ടെന്നൊക്കെ നമ്മുടെ ആൾക്കാർ വിശ്വസിക്കും. ചില വരാൻ പോകുന്ന അപകടങ്ങൾ ചില നേരിട്ട് സൂചിപ്പിച്ചു എന്ന് വരും. അങ്ങനെ ഒരു സംഭവം ഈ വെള്ളാർമലയിലുണ്ടായി. വെള്ളാർമലയിൽ ദുരന്തം അരങ്ങേറാൻ പോകുന്നുവെന്ന് സ്കൂൾ മാഗസിനിൽ ഒരു ഒൻപതാം ക്ലാസ്സുകാരി കഥ എഴുതി. ലയയാണ് ഇത്തരമൊരു കഥ എഴുതി. ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടത് ഈ ലയയ്ക്ക് ഇപ്പോൾ അച്ഛനെയാണ്. വെള്ളാരങ്കല്ലുകൾ എന്ന കഥയിലായിരുന്നു ഈ മഹാദുരന്തം മുൻകൂട്ടി പ്രവചിച്ചുള്ള അവളുടെ കഥ. ഈ കഥയിലില്ലാതിരുന്ന ഭീതിതമായ യാഥാർത്ഥ്യത്തിന് മുന്നിൽ ഈ കൊച്ചുമിടുക്കി ഇപ്പോൾ പകച്ചു നിൽക്കുന്നു.
വെള്ളാർമല സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ലയ ലിറ്റിൽ കൈറ്റ്സ് പ്രസിദ്ധപ്പെടുത്തിയ സ്കൂൾ മാഗസിനിൽ വെള്ളാരം കല്ലുകൾ എന്ന കഥ എഴുതുന്നത്. കഥാപാത്രങ്ങളായ അനശ്വരയും അലങ്കൃതയും വെള്ളാർമലയിലെ വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ എത്തുന്നതാണ് കഥാംശം. അവിടെ പറന്നെത്തിയ ഒരു കിളി ആ കൂട്ടുകാരോട് പറഞ്ഞു,
ഇവിടെ നിന്ന് വേഗം രക്ഷപ്പെട്ടോ കുട്ടികളെ, ഇവിടെ വലിയൊരാപത്ത് വരാൻ പോകുന്നു. നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ വേഗം ഇവിടെ നിന്ന് ഓടിപ്പോയിക്കൊള്ളൂ.
കിളി പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ലെങ്കിലും കുട്ടികൾ ഓടി. തിരഞ്ഞെത്തിയ മാതാപിതാക്കളെ കാണുകയും കുട്ടികളെ അച്ഛനമ്മമാർ വാരിപ്പുണരുകയും ചെയ്തു. തിരിഞ്ഞു നോക്കിയപ്പോൾ മലമുകളിൽ മഴവെള്ളം ഒലിച്ചിറങ്ങുന്നതും പാറമുകളിലെത്തിയ കിളി ഒരു പെൺകുട്ടിയായി മാറുന്നതുമാണ് കുട്ടികൾ കണ്ടത്. പണ്ടാ വെള്ളച്ചാട്ടത്തിൽ വീണു മരിച്ച അമൃത എന്ന പെൺകുട്ടിയാണ് ഒരു കിളിയായി വന്ന് കുട്ടികളെ രക്ഷപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാണ് കഥ അവസാനിക്കുന്നത്. കഥയിലെ ആശങ്ക യാഥാർത്ഥ്യമായതുപോലെ വെള്ളാർമല സ്കൂൾ ഉൾപ്പെടെ രണ്ടു ഗ്രാമങ്ങളെ ഉരുൾ വിഴുങ്ങി. വലിയ ആപത്തുണ്ടായി. ലയയ്ക്ക് നഷ്ടപ്പെട്ടത് സ്വന്തം പിതാവ് ലെനിനെ.
കഴിഞ്ഞ വർഷത്തെ കുട്ടികളോട് ലിറ്റിൽ കൈറ്റിൻ്റെ മാഗസിൻ ചെയ്യേണ്ടി വന്നിരുന്നു. അപ്പോൾ മാഗസിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടി ലിറ്റിൽ കൈറ്റിലുള്ളൊരു കുട്ടിയല്ല, ലയ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് ചെയ്തത്. പക്ഷേ കുട്ടി അതിനകത്തൊരു കുരുവി വന്നിട്ട് പറയുന്നൊരു കഥയായിട്ടാണ് എനിക്ക് എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും ഇവിടുന്ന് പൊയ്ക്കോളൂ, ഈ നദി നിങ്ങളെ കവർന്നെടുക്കും, അങ്ങനെ കുട്ടി പറയുന്നതിനകത്ത്. അപ്പോൾ ആ, എന്നിട്ട് ആ കുരുവി പറന്നു പോകുന്നു. ആ കുരുവി മുന്നിൽ മുൻപ് ഉള്ള ആ ഒരു ആരോ ഒരാൾ ജന്മമെടുത്ത് നീ ആ കു- ഒരു കുട്ടി ഒരു കുട്ടി ഓടി വരുന്ന അതിനകത്ത് അത് കഥയുടെ അവ- തുടക്കത്തിൽ തന്നെ പറയുന്നത് ആ കുട്ടിയെ രക്ഷിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് കുരുവി പറന്നു പോയി എന്നാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയൊരു സങ്കടാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ഏഹ്, അച്ഛൻ ആ ഈ ദുരന്തത്തിൽ പോയി എന്നുള്ളതാണ്. ലെനിനേട്ടൻ അത് മിസ്സായി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സങ്കടാവസ്ഥ.
ചൂരൽമലയിലെ വീട്ടിൽ അമ്മയ്ക്കും അച്ഛനുമൊപ്പം കിടന്നുറങ്ങുകയായിരുന്നു ലയ. വീടിന്റെ കതകു തകർത്തെത്തിയ മലവെള്ളപ്പാച്ചിലിൽ നിന്ന് രക്ഷിച്ച് ലയയെയും അമ്മയെയും വീടിന്റെ രണ്ടാം നിലയിൽ ലെനിൻ എത്തിച്ചു. പക്ഷേ ലയയുടെ കൺമുന്നിൽ പിതാവിനെ മലവെള്ളം കൊണ്ടുപോയി. ആ ഞെട്ടലിൽ നിന്ന് കൊച്ചു ലയ ഇനിയും മുക്തയായിട്ടില്ല. ബന്ധുവീട്ടിലാണ് ഇപ്പോൾ ലയമോൾ. സംസ്കൃത ഭാഷാ പഠനമില്ലാത്തതിനാൽ വെള്ളാർമലയിൽ നിന്ന് മേപ്പാടി സ്കൂളിലേക്ക് ട്രാൻസ്ഫർ വാങ്ങിയിരുന്നു ലയ ഇക്കൊല്ലം. Alex Ram Muhammad, twenty four, Wayanad.
അപ്പോൾ ലയയുടെ ഒരു സംഭവം ഓർക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന മൂവി നോവിങ് എന്ന് പറയുന്ന ഒരു മൂവിയാണ്. ഭയങ്കര രസകരമായിട്ടുള്ളൊരു മൂവിയാണ്, ഒരു അത്ഭുതമുളവാക്കുന്ന ഒരു മൂവിയാണ്, ഹോളിവുഡ് മൂവി. ഹോളിവുഡ് ഡയറക്ടേഴ്സൊക്കെ ബ്രില്യൻ്റ് ആണ്. അവരുടെ ഇമാജിനേഷനൊക്കെ നമ്മൾ തിങ്ക് ചെയ്യുന്നതിനേക്കാളും വളരെ മുന്നോട്ടാണ്. അപ്പോൾ അതിലവർ ആ ഒരു ഒരു ലയെ പോലത്തെ ഒരു കുട്ടി, ആ കുട്ടി അതിനകത്ത് പിന്നെ ഒരു കുട്ടി എല്ലാവരും ഗ്രാജ്വലി എന്താ പറയുക, എല്ലാവരുടെയും വിമർശനങ്ങൾക്ക് പാത്രമാകും. കാരണം ആ കുട്ടിയുടെ കഴിവ് അങ്ങനെയാണ്. അതായത് ഭൂമിയിലൊരു ആക്സിഡന്റ് നടക്കുന്നുണ്ടെങ്കിൽ, ഭൂമിയിലൊരു ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ മറ്റുള്ള എന്ത് സംഭവം നടക്കുന്നുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് ഒരു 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 വിസ്പറിങ്, ഒരു ചെവിയിലാരോ അത് വന്ന് പറഞ്ഞു കൊടുക്കുന്ന പോലെയായിട്ട് ഈ കുട്ടിക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ആ കുട്ടി ആ സമയത്ത് ആകെ അപ്സെറ്റ് ആവും. കുട്ടിക്ക് ഒരു വിസ്പറിങ് കൊടുക്കുകയാണ്. അത് അതായത് നമ്മുടെ ഇന്ന സ്ഥലത്ത് പിന്നെ ഒരു പ്രോബ്ലം നടക്കാനുണ്ടെന്നും അതിൽ ഇത്ര പേര് മരിക്കുന്നൊക്കെ ആ കുട്ടി കൃത്യമായിട്ട് പ്രവചിക്കുമായിരുന്നു. ആ ഫിലിമിൻ്റെ ഇതിവൃത്തം അതാണ്. നമ്മുടെ ഗൂഗിൾ മാപ്പിലൊക്കെ യൂസ് ചെയ്യുന്ന പോലെ ഇന്ന ഡയറക്ഷൻ, ഇന്ന സ്ഥലത്ത് പിന്നെ ഇത്ര ആള് മരിക്കും. ചിലപ്പോൾ അതിനകത്ത് ഇങ്ങനെയാണ് മരണ കൊല്ലപ്പെടുക എന്നൊന്നുമില്ല, പക്ഷെ ഇത്ര ആള് മരിക്കുന്നെന്ന് കൃത്യമായിട്ട് ആ കുട്ടി പ്രവചിക്കുമായിരുന്നു. അങ്ങനെ അതിനകത്ത് നായകൻ ആ കുട്ടിയുടെ ജീവിതത്തിലേക്ക്, അപ്പോഴേക്ക് ആ കുട്ടി മരണപ്പെട്ടിരുന്നു. അപ്പോൾ കുട്ടിയുടെ ജീവിതത്തിലേക്ക് പോകുന്നതും അതിൻ്റെ പിന്നീട് വരാൻ പോകുന്ന, പക്ഷെങ്കിൽ ആക്സിഡന്റിലൊക്കെ അവർ നായകൻ അതിലൊക്കെ ഇടപെടുക ഇടപെടുമായിരുന്നു. പക്ഷെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി സംഭവിക്കാനുള്ളത് സംഭവിക്കുമെന്നാണ് അതിൻ്റെ ആ ഫിലിം പറഞ്ഞു വരുന്നത്. എന്നതുപോലെ നമ്മുടെ കുട്ടി ലയ, ഒരു അള്ളാഹു അനുഗ്രഹിച്ച മോള്, അത് മുമ്പേ കാലേക്കൂട്ടിയ കുട്ടിക്ക് ഒരു തോന്നലുണ്ടാവുകയും അല്ലെങ്കിൽ കുട്ടി അറിയാതെ എഴുതി പോകുന്നതാണ്.
സാഹചര്യങ്ങൾ ഒക്കെ അതിനെ അതിൻ്റെ ഭാഗമായിരിക്കും. കുട്ടി അറിയാതെ എഴുതി പോവുകയാണ്. ഓക്കെ, ഇതൊരു ഈ ഒരു വാർത്ത എന്നിൽ വലിയ അത്ഭുതം ഉണ്ടാക്കി. ലയയുടെ അച്ഛൻ ഇപ്പോൾ മിസ്സിംഗ് ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുവരെ കണ്ടെത്തിയോ എന്ന് എനിക്കറിയില്ല. ലയയുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയില്ല. ഈ ഒരു സംഭവത്തിൽ ലയയുടെ കുടുംബവും അപകടത്തിൽ പെട്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ, എന്ന് എന്നത് ഒരു ഒരു വലിയ അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എന്നപോലെ നമ്മുടെ നാട്ടിലൊക്കെ ചിലവരൊക്കെ പ്രവചനങ്ങൾ നടത്താറുണ്ട്. ഞാൻ പറയുന്നത് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിലെ പിന്നെ കള്ളന്മാരെ കുറിച്ചും, കള്ളന്മാർ എന്ന് പറഞ്ഞാൽ പ്രവചന കളവ് പറയുന്നവർ അല്ലെങ്കിൽ ആത്മീയ വേഷധാരികളെ കുറിച്ചിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. വളരെ മാതൃകാപരമായ ജീവിതം നയിച്ചിട്ട് യാതൊന്നിലും ദൈവം അള്ളാഹുവിലല്ലാതെ പിന്നെ ആശ്രയിക്കാത്തവർക്കൊക്കെ ചില ബോധോദയങ്ങൾ ഉള്ളതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. നമുക്കറിയില്ല പിന്നെ ഈ ഒരു ഉരുൾപൊട്ടലിന്റെ കാരണം എന്താണെന്ന്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ഒരു ഉരുൾപൊ ഉരുൾപൊട്ടിയ സ്ഥലത്ത് അനിയന്ത്രിതമായിട്ട് വല്ല ക്വാറികളൊന്നും ഉണ്ടായതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. പ്രകൃതി എന്തെങ്കിലും ചെയ്തതായിട്ട് മനസ്സിലാക്കുന്നില്ല. അതിന്റെ ഉത്ഭവം ഇത് ഇതുവരെ എവിടെയാണ് എന്ന് മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് ഞാൻ അറിയുന്നത്. എന്ത് കാരണം കൊണ്ടാണ് ഉരുൾപൊട്ടിയത് എന്നതിനെ കുറിച്ച്. കാരണം പ്രകൃതിക്ക് അതിൻ്റെതായ ചില ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അത് അതിൻ്റെ രീതിയിൽ അത് മുന്നോട്ട് പോകും. നമ്മൾ മനുഷ്യർ തന്നെ ചിലവർക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ ഒരു ചിലവർക്കൊക്കെ സ്വപ്നങ്ങൾ മുഖേന അറിയാൻ പറ്റും. പലർക്കും അനുഭവം ഉണ്ടാകും. അനുഭവമുള്ളവരിവിടെ കമൻറ്റ് ചെയ്യാം. കാരണം അവര് ചിലപ്പോൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലില് പാസ് ചെയ്ത് പോകുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു അവര് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു മുഹൂർത്തം ഒരു പക്ഷെങ്കിൽ രണ്ടായിരത്തി പത്തിലേ അവർ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെ അവർ പാസ് ചെയ്യുന്ന പോകുന്നു, അങ്ങനെയുള്ള മുഹൂർത്തം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊക്കെ ആയിട്ട് എന്ന് എന്ന ഒരുപാട് അനുഭവങ്ങളുള്ളവരുണ്ടാവും. നമ്മുടെ ഹൃദയം ശുദ്ധിയാവുന്നതിനനുസരിച്ചിട്ട് അള്ളാഹു പ്രപഞ്ചനാഥൻ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഇട്ടുതരും. പക്ഷെ നമ്മുടെ ഹൃദയത്തിനകത്ത് മാലിന്യം ഉള്ളത് കൊണ്ടാണ് നമുക്കത് തിരിച്ചറിയാൻ പറ്റാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ചില അപൂർവമായ ചില ജന്മങ്ങൾ അവർക്ക് അള്ളാഹു സ്വതസിദ്ധമായിട്ട് തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇട്ടതായിട്ട് നമുക്ക് കാണാം. ഒന്നും ഞാൻ മനസ്സിലാക്കുന്നത് ഒന്നും നമ്മൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്തതുകൊണ്ടോ ഒരുപാട് ഇബാദത്തുകൾ ചെയ്തുകൊണ്ടോ നേടിയെടുക്കാൻ പറ്റുന്ന സംഭവങ്ങളൊന്നുമല്ല ഇങ്ങനെയുള്ള സംഭവങ്ങൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇബാദത്തുകൾക്ക് അതിൻ്റെ പാർട്ടാണ്, പക്ഷെങ്കിൽ ഇത് ജന്മനാ കിട്ടുന്ന ചില സംഭവങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉള്ളവർ ദയവായിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. നമ്മൾ അപ്പോൾ അത് പൊതുജനങ്ങൾക്ക് കൂടുതൽ വിശ്വാസയോഗ്യമാവും.